നമസ്കാരം. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് നടി manju Warrier. താരത്തിന്റെ സിനിമയിലേക്കുള്ള മടങ്ങിവരവ് എന്നും പ്രേക്ഷകർക്കിടയിൽ ഒരു ചർച്ചാ വിഷയമാണ്. നടൻ dileep ഉമായുള്ള വിവാഹത്തിന് ശേഷമാണ് manju സിനിമാ രംഗം വിട്ടത്. ക്യാമറയ്ക്ക് മുന്നിൽ പോലും എത്താതെയാണ് ഏകദേശം 14 വർഷങ്ങളോളം manju മാറി നിന്നത്. manju തിരികെ വരണമെന്ന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ പ്രേക്ഷകർ ഏറെ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തായിരുന്നു manjuവിന്റെ സിനിമയിലേക്കുള്ള റീ എൻട്രി. ലേഡി സൂപ്പർ സ്റ്റാറായി ആരാധകർ വാഴ്ത്തുന്ന manju ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും ഏവർക്കും പ്രിയങ്കരിയാണ്. ഇപ്പോൾ വളരെ സ്റ്റൈലിഷായ ചെറുപ്പമായ manjuവിനെയാണ് പ്രേക്ഷകർ കാണുന്നത്. എല്ലാവർക്കും manju ഒരു പ്രചോദനമാണെന്നാണ് ആരാധകർ പറയാറുള്ളത്. സോഷ്യൽ മീഡിയയിൽ manju Warrier ഇടുന്ന ചിത്രങ്ങൾ വളരെ പെട്ടെന്നാണ് വൈറലാകാറുള്ളത്. ഇപ്പോഴത്തെ ബൈക്ക് ഓടിച്ച് ധനുഷ്കോടിയോളം പോയ manjuവിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു. വിവാഹമോചനത്തിന് ശേഷമാണ് manju ബൈക്ക് ഓടിക്കാൻ പഠിച്ചത്. തമിഴ് നടൻ അജിത്താണ് തനിക്ക് പ്രചോദനമെന്ന് manju മുൻപ് വ്യക്തമാക്കിയിരുന്നു. ബൈക്ക് ഓടിച്ച് നിരവധി ഇടങ്ങളിൽ യാത്ര പോകുന്ന വീഡിയോയും manju മുൻപ് പങ്കുവച്ചിട്ടുണ്ട്. പുതിയ ചിത്രങ്ങൾക്ക് താഴെ നിരവധി പേരാണ് കമന്റ് ഇടുന്നത്. manjuവിന്റെ ആത്മധൈര്യത്തെ പ്രശംസിക്കുകയാണ് ആളുകൾ. കമന്റ് ഇടുന്നവരിലേറെയും സ്ത്രീകളാണ്. തങ്ങൾക്ക് പ്രചോദനമാണ് manju എന്നാണ് പലരും കുറിക്കുന്നത്. നഷ്ടപ്പെട്ടു പോയ സമയം തിരിച്ചു കിട്ടില്ല, പക്ഷേ ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന് കരുതിയ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഓരോന്നും സാക്ഷാത്കരിക്കപ്പെടുകയാണ് എന്നാണ് മറ്റു ചിലരുടെ കമന്റുകൾ. എന്നാൽ പതിവ് പോലെ manjuവിനെ കടുത്ത ഭാഷയിൽ അധിക്ഷേപിച്ചും ചിലർ കമന്റ് ചെയ്യുന്നുണ്ട്. manjuവിന്റെ കാട്ടിക്കൂട്ടലാണ് ഇതൊക്കെയെന്നാണ് ചിലരുടെ പരിഹാസം. വിധിന്യായം എല്ലാം സംസാരിക്കുന്നു. ഇനിയും എല്ലാവരെയും പറ്റിച്ചില്ലാത്ത മാന്യത ഉണ്ടാക്കാൻ കഴിയില്ല. മാത്രവുമല്ല കർമ്മ തിരിച്ചടിക്കുക തന്നെ ചെയ്യും. സ്വന്തം സന്തോഷം മാത്രം നോക്കി ജീവിക്കുന്നത് തെറ്റല്ല. അതിനുവേണ്ടി കൂടെയുള്ളവരെ ചവിട്ടി മെതിച്ച് അവരുടെ നെഞ്ചത്ത് ചവിട്ടി ആനന്ദ നൃത്തമാടി ജീവിക്കുമ്പോൾ ഓർക്കുക, ദൈവം ഓങ്ങി വെച്ചിട്ടുണ്ട്. ഒരേ ഒരു ലക്ഷ്യം പണവും സ്വാതന്ത്ര്യമല്ലേ. പണത്തിന് ഒരിക്കലും സ്നേഹം വിലക്കി വാങ്ങാൻ കഴിയില്ല. സോഷ്യൽ മീഡിയയിൽ പണം കൊടുത്ത് സ്നേഹിതരെ നേടാം. പ്രസവിച്ച മകൾക്ക് പോലും വേണ്ടാതാവുക എന്നതാണ് ലോകപരാജയം. മറ്റെന്ത് നേടിയിട്ട് എന്ത് കാര്യം? ചെയ്ത കർമ്മം നല്ലതാണെങ്കിൽ മാത്രമേ പ്രായമെത്തുമ്പോൾ സമാധാനത്തിലും സന്തോഷത്തിലും ജീവിക്കാൻ കഴിയൂ എന്നാണ് ഒരാളുടെ വിമർശനം. മകൾ മീനാക്ഷിയുടെ പേര് പറഞ്ഞുള്ള വിമർശനങ്ങളും ചിലർ ഉയർത്തിയിരുന്നു. ഗംഭീരമായിട്ടുണ്ട്, എന്നാൽ മീനാക്ഷി ഒരിക്കലും ഈ അമ്മയെ ഇഷ്ടപ്പെടില്ല എന്നാണ് വേറൊരാളുടെ കുറ്റപ്പെടുത്തൽ. അതേസമയം manjuവിന്റെ ബൈക്ക് വീഡിയോ വൈറലാകാനുള്ള ശ്രമം മാത്രമാണെന്നാണ് ചില വിമർശനങ്ങൾ. എന്തുവാടെ അവളുടെ തന്നെ റേഞ്ച് റോവർ പുറകെ ഉണ്ടല്ലോ, ഇതെന്താ ഫോട്ടോഷൂട്ടാണോ? ആൾക്കാർ വൈറലാവാൻ വേണ്ടി എന്തൊക്കെ കാണിച്ചു കൂട്ടുക നോക്കിയേ, ഇവൾക്കൊക്കെ ഇതിന്റെ ആവശ്യമുണ്ടോ? അല്ലാതെ തന്നെ എയറിലാണല്ലോ. എല്ലാത്തിനും തിരികൊളുത്തി WCC എന്ന ഒരു സംഘടന തുടങ്ങാൻ വേണ്ടി ആദ്യം നിന്നത് അവളാണ്. തുടങ്ങിയ ശേഷം സംഗതി പന്തികേടാണെന്ന് മനസ്സിലായപ്പോൾ നൈസായിട്ട് മുങ്ങിയെന്നാണ് മറ്റൊരു കമന്റ്. പൊതുജനത്തെ ബോധിപ്പിച്ചു ഹീറോ ആവുകയും അതിൽ ആനന്ദം കണ്ടെത്തുകയുമാണ് നടിയെന്നും കുടുംബമില്ലെങ്കിൽ പെണ്ണുങ്ങൾ മാത്രമല്ല ആണുങ്ങൾ ഇതിൽ കൂടുതൽ പാറിപ്പറന്ന് നടന്നേനെ എന്ന് തരത്തിലും ചിലർ കമന്റ് ചെയ്യുന്നുണ്ട്. പതിവ് പോലെ ഇത്തരം കമന്റുകളോടൊന്നും manju പ്രതികരിച്ചിട്ടില്ല. അതേസമയം ഭൂരിഭാഗം പെൺകുട്ടികളും സ്ത്രീകളും റോൾ മോഡലായി സ്വീകരിക്കുന്ന ഒരു അഭിനേത്രി ഉണ്ടെങ്കിൽ അത് manju വാര്യരാണ്. സിനിമാ നടി, ലേഡി സൂപ്പർ സ്റ്റാർ എന്നതിലുപരി താരത്തിന്റെ റിയൽ ലൈഫാണ് പലരെയും മുന്നോട്ട് ജീവിക്കാനും പ്രതിസന്ധികളോടും പടവെട്ടാനും പ്രേരിപ്പിക്കുന്നത്.
ബിഗ് സീറോയിൽ നിന്ന് കഠിനാധ്വാനം കൊണ്ട് ഉയരങ്ങൾ താണ്ടിയ വ്യക്തിത്വമാണ് manju. വിവാഹമോചനം വാങ്ങി കോടതിയിൽ നിന്നും പുറത്തേക്ക് വരുമ്പോൾ മഞ്ജുവിന് മുന്നിൽ ഒരു ശൂന്യതയായിരുന്നു. മാറിയ മലയാള സിനിമ തന്നെ സ്വീകരിക്കുമോ എന്ന ആകുലതയും how old are you സിനിമയുടെ പ്രൊമോഷനായി മീഡിയയ്ക്ക് മുന്നിൽ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ ഉള്ളിലുള്ള ഭയം മഞ്ജുവിന്റെ ശബ്ദത്തിലും കണ്ണുകളിലും പ്രതിഫലിച്ചിരുന്നു. എന്നാൽ മലയാള സിനിമ മാത്രമല്ല, തെന്നിന്ത്യയൊട്ടാകെ മഞ്ജുവിനെ രണ്ടാം വരവിനു ശേഷം സ്വീകരിക്കുകയും ചെയ്തു. സിനിമ, നൃത്തം, യാത്രകൾ തുടങ്ങിയവയാണ് ഇപ്പോൾ manju ഏറെ സന്തോഷത്തോടെ ചെയ്യുന്ന കാര്യങ്ങൾ. അടുത്തിടെയായി മഞ്ജുവിന് പ്രേമം ബൈക്ക് റൈഡിനോടാണ്. കുറച്ചു കാലം മുമ്പാണ് താരം ടൂ വീലർ ലൈസൻസ് എടുത്തത്. തൊട്ടു പിന്നാലെ BMW 1250 GS ബൈക്കും സ്വന്തമാക്കുകയും ചെയ്തു. അഡ്വഞ്ചർ വിഭാഗത്തിൽപ്പെടുന്ന ഈ ബൈക്കിന്റെ വില 28 ലക്ഷം രൂപയാണ്. ഇപ്പോഴത്തെ പുതുവർഷത്തിൽ ആരാധകർക്ക് ന്യൂ ഇയർ ഗിഫ്റ്റ് എന്ന പോലെ ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് താരം. ജാക്കറ്റും ഹെൽമറ്റും ധരിച്ച് പുതുപുത്തൻ BMWയിൽ ധനുഷ്കോടി രാമേശ്വരം റൂട്ടിൽ ചീറിപ്പായുകയാണ് താരം. ഇടയ്ക്ക് അല്ലറ ചില്ലറ അഭ്യാസ പ്രകടനങ്ങളും കാഴ്ചവെക്കുന്നുണ്ട്. കഴിഞ്ഞുപോയ ഓരോ അനുഭവത്തിനും നന്ദിയുണ്ട്. ഇപ്പോൾ ജീവിതത്തിൽ ഉള്ളതൊക്കെയും നന്ദിയോടെ സ്വീകരിക്കുന്നു. ഇനി വരാനിരിക്കുന്ന എല്ലാറ്റിനെയും പ്രതീക്ഷയോടെയും നന്ദിയോടെയും കാത്തിരിക്കുന്നു എന്ന ക്യാപ്ഷൻ നൽകിയാണ് manju വീഡിയോ പങ്കുവച്ചത്. ഒപ്പം ഒരു ചുവന്ന റെഡ് ഹാർട്ട് ഇമോജിയും നൽകിയിട്ടുണ്ട്. BMW മഞ്ജുവിന്റെ കയ്യിൽ വഴങ്ങി തുടങ്ങിയെന്നത് വീഡിയോയിൽ വ്യക്തം. തുടക്കത്തിൽ അഡ്വഞ്ചർ വിഭാഗത്തിൽപ്പെടുന്ന 1250 GS bike മഞ്ജുവിനെയും ഏറെ വലച്ചിട്ടുണ്ട്. ബൈക്ക് ഓടിക്കാൻ പഠിക്കുന്ന കാലത്തെ അനുഭവങ്ങൾ താരം തന്നെ പലയിടത്തും പങ്കുവച്ചിട്ടുണ്ട്. Happy new year, grateful, travel, peace തുടങ്ങിയ ഹാഷ്ടാഗുകളും manju പോസ്റ്റിൽ ചേർത്തിരുന്നു. നിമിഷ നേരം കൊണ്ട് വീഡിയോ വൈറലായി. ആരാധകരും സിനിമാ സീരിയൽ താരങ്ങളുമെല്ലാം സ്നേഹമറിയിച്ചു രസകരമായതുമായ കമന്റുകൾ കുറിച്ചുമെത്തി. മഞ്ജുവിനോട് എന്നും ആരാധനയാണ്. ഒരു കാലത്ത് കൂട്ടിലടച്ചിടപ്പെട്ട കിളിയാണ് ഇന്ന് പാറി പറന്ന് നടക്കുന്നത്. ജനപ്രിയന്റെ ഭാര്യ എന്ന ലേബലിനും കോടികളുടെ ആസ്തിയും നോക്കിയിരുന്നുവെങ്കിൽ ജീവിതം വെറും നരകം മാത്രമായേനെ. ആണോ എന്ന് ആദ്യം സംശയിച്ചു, പക്ഷേ manju ഞെട്ടിച്ചു. കൊതിയാകുന്നു ഇതുപോലെ പോകാൻ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. തുനിവ് ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ നടൻ അജിത്തിനൊപ്പം ലഡാക്കിലേക്ക് manju ബൈക്കിൽ പോയിരുന്നു. അജിത്തിനൊപ്പമുള്ള യാത്രയാണ് പുതിയ ബൈക്ക് സ്വന്തമാക്കാനും ടൂ വീലർ ലൈസൻസ് എടുക്കാനും മഞ്ജുവിന് പ്രചോദനമായത്. ഇടയ്ക്കിടെ തന്റെ പ്രിയപ്പെട്ട ബൈക്കിൽ ഇത്തരം റൈഡുകൾ താരത്തിന് പതിവാണ്. പക്ഷെ അനായാസമായി ബൈക്ക് കൈകാര്യം ചെയ്യുന്ന മഞ്ജുവിനെ ആരാധകർ ആദ്യമായാണ് കാണുന്നത്. നടി ആക്രമിച്ച കേസിൽ വിധി വന്ന ശേഷം manju സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവായിരുന്നില്ല. പൊതുപരിപാടികളിലും പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. ആരോ എന്ന ഹ്രസ്വചിത്രമാണ് അവസാനമായി താരത്തിൻ്റെതായി പ്രേക്ഷകരിലേക്ക് എത്തിയത്. അതേസമയം ഒരു കാലത്ത് മലയാളത്തിലെ ഹിറ്റ് താരജോഡിയായിരുന്നു dileep ഉം manju വാര്യരും. 1998 ഇരുവരും വിവാഹിതരായതിന് പിന്നാലെ manju Warrier അഭിനയത്തിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. ഏകദേശം 17 വർഷത്തോളമാണ് manju സിനിമയിൽ നിന്നും അകന്നു നിന്നത്. എന്തുകൊണ്ട് manju അഭിനയിക്കുന്നില്ലെന്ന ചോദ്യത്തിന് മകളെയും കുടുംബത്തെയും നോക്കാൻ വേണ്ടിയാണ് manju മാറി നിൽക്കുന്നതെന്നാണ് dileep മറുപടി നൽകിയിട്ടുള്ളത്. 2015 manju വാര്യരും dileep ഉം നിയമപരമായി വേർപിരിയുന്നത്. അതിന് തൊട്ടു പിന്നാലെ തന്നെ manju സിനിമയിലേക്ക് തിരിച്ചെത്തി. How old are you എന്ന ചിത്രത്തിലൂടെയായിരുന്നു തിരിച്ചുവരവ്. നിലവിൽ മലയാളത്തിൽ മാത്രമല്ല തമിഴിലും സജീവമാണ് manju Warrier. വേർപിരിഞ്ഞതിനു ശേഷം ഒരിക്കൽ പോലും മഞ്ജുവിനെയും dileep ഇനെയും പ്രേക്ഷകർ ഒരുമിച്ച് കണ്ടിട്ടില്ല. ഈ താരജോഡികൾ ഇനി എന്നെങ്കിലും ഒന്നിക്കുമോ എന്ന ചോദ്യം പ്രേക്ഷകർക്കുമുണ്ട്. മുൻപ് ഇതേക്കുറിച്ച് dileep ഇനോട് ഒരു അഭിമുഖത്തിൽ ചോദ്യം ഉയർന്നിരുന്നു. അന്ന് dileep നൽകിയ മറുപടിയാണ് വീണ്ടും ചർച്ചയായത്. dileep ഇനി manju വാര്യർക്കൊപ്പം അഭിനയിക്കുമോ എന്നതായിരുന്നു ചോദ്യം. ഇതിന് നടൻ നൽകിയ മറുപടി ആ ക്യാരക്ടറിന് manju അല്ലാതെ വേറെ ആരും യോജിക്കില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു കഥാപാത്രം വരട്ടെ, ആലോചിക്കാമെന്നാണ് dileep പറഞ്ഞത്. താനും manju വാര്യരും തമ്മിൽ യാതൊരു ശത്രുതയുമില്ലെന്നും മറ്റുള്ളവർ പറഞ്ഞുണ്ടാക്കുന്നതാണ് ഓരോ കാര്യങ്ങളെന്നുമാണ് അന്ന് മനോരമ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ dileep പറഞ്ഞത്. ഇതേ ചോദ്യം മഞ്ജുവിനോട് ഒരു അഭിമുഖത്തിൽ ചോദിച്ചെങ്കിൽ പോലും അതിനോട് പ്രതികരിക്കാൻ അവർ തയ്യാറായിരുന്നില്ല. ആ ചോദ്യം വേണ്ട എന്നായിരുന്നു manju പറഞ്ഞത്. manju dileep കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ട മലയാള ജോഡികൾ ദിലീപും കാവ്യയുമാണ്. കാവ്യയും ദിലീപിനെ വിവാഹം കഴിച്ചതോടെ സിനിമയിൽ നിന്നും മാറി നിൽക്കുകയാണ്. kavya ഇനി എന്നെങ്കിലും ദിലീപിനൊപ്പം കാണാൻ സാധിക്കുമോ എന്ന ചോദ്യം പ്രേക്ഷകർക്കുണ്ട്. ബബബ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട പരിപാടിക്കിടെ ആരാധകർ ദിലീപിനോട് ഇക്കാര്യം ചോദിച്ചിരുന്നു. കാവ്യയുമായി ചെയ്യാൻ സാധിക്കുന്ന നല്ലൊരു പ്രൊജക്ട് വന്നാൽ അത്തരമൊരു ചിത്രത്തെക്കുറിച്ച് ആലോചിക്കുമെന്നായിരുന്നു dileep പറഞ്ഞ മറുപടി.